മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് മതപരിവർത്തന മാഫിയ ഹിന്ദു പെൺകുട്ടികളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നതായി തന്നെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. യോഗിയുടെ മണ്ണിൽ ഇത്തരം ചെയ്തികൾക്ക് സ്ഥാനമില്ല എന്ന് പലകുറി മുന്നറിയിപ്പ് നൽകിയതാണ്. അതായത് ഈ സംഭവം നടന്നിരിക്കുന്നത് ഇപ്പോൾ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ചാണ് എന്നതാണ് വ്യക്തമായിരിക്കുന്നത്. ജിഹാദി ഡോക്ടർമാരുടെ റാക്കറ്റ് യോഗിയുടെ മണ്ണിൽ ഹിന്ദു പെൺകുട്ടികളെ ലക്ഷ്യം വെക്കുന്ന ഒരൊറ്റ ജിഹാദി ഡോക്ടർമാരെയും വെറുതെ വിടില്ല. മാത്രമല്ല, മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് ഹിന്ദു പെൺകുട്ടികളെ ലക്ഷ്യമിട്ട് മതപരിവർത്തന റാക്കറ്റുകൾ സജീവമായി തന്നെ പ്രവർത്തിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇതിലൂടെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. വൈറ്റ് കോളർ തീവ്രവാദ മതപരിവർത്തന ശൃംഖല ഉത്തർപ്രദേശിൽ സജീവമാകുന്നു എന്നതിന്റെ അഭ്യൂഹങ്ങൾ ഇപ്പോൾ വളരെയധികം സജീവമായി തന്നെ അല്ലെങ്കിൽ ശക്തമായി തന്നെ ഉയർന്നു കേൾക്കുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ഡോക്ടർ റമീസ് മാലിക് എന്ന ഒരു മുസ്ലിം യുവാവാണ് ഇത്തരത്തിൽ പെൺകുട്ടികളെ മതപരിവർത്തനത്തിനായി തന്നെ ഇരയാക്കിയത്. എന്നാൽ ഒടുവിൽ ഈ മതമൗലികവാദി അറസ്റ്റിലായി എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. വിവാഹ വാഗ്ദാനം നൽകി ഇരുപത്തിയെട്ടുകാരിയായ സഹപ്രവർത്തകയെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും മതപരിവർത്തനത്തിന് അവിടെ നിർബന്ധിക്കുകയും ചെയ്ത കേസിലാണ് ഇപ്പോൾ സീനിയർ ഡോക്ടറായ റമീസ് മാലിക് അറസ്റ്റിലായിരിക്കുന്നത്. ലക്നൗ, കാൺപൂർ, ബസ്തി തുടങ്ങിയ മേഖലകളിൽ അവിടെ സമാന രീതിയിൽ തന്നെ നിരവധി കേസുകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ സ്വകാര്യ കാഴ്ചകളിലൂടെയും മെഡിക്കൽ കോളേജുകളിൽ പഠിക്കുന്ന ഹിന്ദു പെൺകുട്ടികളെ അവിടെ തീവ്രവാദ ചിന്തയിലേക്കും മതപരിവർത്തനത്തിലേക്കും നയിക്കുന്നതായിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു രീതി സൂചിപ്പിക്കുന്നത്. നാഷണൽ മെഡിക്കൽ ഓർഗനൈസേഷൻ സംശയിക്കപ്പെടുന്നവരുടെ പട്ടികയും വാട്സാപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ തന്നെ ഉത്തർപ്രദേശ് പോലീസ് ഇപ്പോൾ കൈമാറുകയാണ് ചെയ്തിരിക്കുന്നത്. ആഗ്രയിലും ഫരീദാബാദിലും മുൻപ് രജിസ്റ്റർ ചെയ്ത കേസുകളുമായി ഇതിന് ബന്ധമുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. സംസ്ഥാനമാകെ തന്നെ വ്യാപിക്കുന്ന വൈറ്റ് കോളർ തീവ്രവാദ മതപരിവർത്തന ശൃംഖലയ്ക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇപ്പോൾ ഉത്തർപ്രദേശ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അന്വേഷണം ആരംഭിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മാസങ്ങളിലായി തന്നെ സമാനമായി ഉത്തർപ്രദേശിൽ നിന്നും ഇത്തരത്തിൽ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. അതിലെ ഹിന്ദു പെൺകുട്ടികളെയാണ് അവിടെ ഇരകളായി തന്നെ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ മറിച്ച് മറ്റ് സംഭവത്തിലാകട്ടെ ഹിന്ദു കുടുംബങ്ങളെയാണ് ലക്ഷ്യം വെക്കുന്നത്. രോഗം മാറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രലോഭിപ്പിച്ച് എന്നാൽ അവർ മാറ്റിയതാകട്ടെ അവരുടെ മതമാണ് എന്നതാണ് ഇവിടെ ഏറ്റവും വലിയ വിരോധാഭാസം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മലയാളി പാസ്റ്റർ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ് യു പി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ ഹിന്ദു വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രവർത്തനം നടത്തി വന്നത്. പിന്നിൽ ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നതായും പിന്നീട് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഗ്രാമവാസികളിൽ ഒരാളുടെ അദ്ദേഹം നൽകിയ പരാതിയെ തുടർന്നുകൊണ്ടാണ് പോലീസ് ഈ പ്രദേശത്തേക്ക് എത്തുകയും പിന്നീട് ഈ പാസ്റ്ററിലേക്ക് അന്വേഷണം നടത്തുകയും ചെയ്തത്. ഒടുവിൽ ഈ പാസ്റ്ററിനെ പിടികൂടുകയും ചെയ്തു. കാൺപൂരിലെ ഖഡ്പൂർ പോലീസാണ് മലയാളിയായ പാസ്റ്റർ ആൽവിനെ അറസ്റ്റ് ചെയ്തത്. ഖഡ്പൂർ പ്രദേശത്തെ നൌഗം ഗ്രാമത്തിലെ പള്ളിയിലായിരുന്നു മതപരിവർത്തനം നടന്നിരുന്നത്. ആൽവിൻ സ്വന്തമായി തന്നെ പള്ളി നടത്തുകയും സാമ്പത്തികമായി തന്നെ ദുർബലരായ ഹിന്ദുക്കളെ അവിടെ ക്രിസ്തു മതത്തിലേക്ക് ഭീഷണിയിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും തന്നെ മതപരിവർത്തനം ചെയ്യാൻ ശ്രമിക്കുന്നതായി തന്നെ കണ്ടെത്തുകയും ചെയ്തു. ഫത്തേപൂർ ജില്ലയിലെ ജവാന നിവാസിയായ മുകേഷ് കുമാർ ആയിരുന്നു ആൽവിനെതിരെ പരാതി നൽകിയതും. പരാതിയുടെ അടിസ്ഥാനത്തിൽ പാസ്റ്റർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ് ഉണ്ടായത്. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും തുടർന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അയക്കുകയും ചെയ്തിരുന്നു. ജനുവരി പതിമൂന്നിന് നൌഗമ്പിലെ ഒരു വീട്ടിൽ പ്രാർത്ഥനായോഗം നടക്കുന്നത് വഴി അവിടെ നിന്നും ലഭിച്ച വിവരത്തെ തുടർന്നുകൊണ്ടാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. അവർ ഉടൻ തന്നെ മതപരിവർത്തനങ്ങളെ കുറിച്ച് പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പോലീസ് സ്ഥലത്തെത്തി അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ചോദ്യം ചെയ്തതും ആ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്തതും. പിന്നീട് ആൽബിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ബജ്രംഗ് ദൾ ജില്ലാ കൺവീനറായ ശുഭം ഗൗരിയ അഗ്നിഹോത്രിയായിരുന്നു ഇത്തരത്തിൽ രേഖാമൂലം പരാതി നൽകിയതും. ആൽവിനും ഭാര്യയും ഹിന്ദുക്കളെ മതം മാറ്റാൻ പ്രേരിപ്പിക്കുന്നുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് പോലീസ് കേസെടുത്തത്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം പാസ്റ്റർ ഒഴികെയുള്ള എല്ലാവരെയും പോലീസ് വിട്ടയച്ചിരുന്നു. മുകേഷ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും കുറ്റാരോപിതരായ പാസ്റ്റർക്കെതിരെ അവിടെ വലിയ രീതിയിൽ പ്രേരണ അടിസ്ഥാനത്തിലുള്ള മതപരിവർത്തനത്തിനും ക്രിമിനൽ ഭീഷണിക്കും കേസെടുക്കുകയും ചെയ്തു. തനിക്ക് അത്ഭുതകരമായ രോഗശാന്തി ശക്തികൾ ഉണ്ട് എന്നും അതുപോലെ തന്നെ തന്റെ വീട്ടിൽ നടക്കുന്ന പ്രാർത്ഥനകൾക്ക് ഗുരുതരമായ രോഗങ്ങൾ ഭേദമാക്കാൻ കഴിയുമെന്നും ആൽവിൻ അവിടെ അവകാശപ്പെടുകയാണ് ചെയ്തത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നാട്ടുകാർ മൊഴി നൽകിയതും. പല കേസുകളും ആളുകൾക്ക് അവരുടെ രോഗങ്ങൾ ദുഷ്ടശക്തികൾ മൂലമാണ് ഉണ്ടാകുന്നതെന്നും മതപരിവർത്തനം മാത്രമേ ഇതിൽ ആശ്വാസം നൽകൂവെന്നും ആൽവിൻ പറഞ്ഞിരുന്നു. മലയാളിയായ ആൽവിൻ ആകട്ടെ ഏകദേശം പത്തു വർഷമായി തന്നെ നൗഗം പ്രദേശത്ത് താമസിച്ചു വരികയാണ്. തുടക്കത്തിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ആൽവിൻ പിന്നീട് സ്വന്തമായി സ്ഥലം വാങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വന്തമായി ഒരു വീട് നിർമ്മിച്ചു. പിന്നീട് അത് ചർച്ചകളായി തന്നെ മാറുകയും ചെയ്തു. എന്നാൽ ഇതിനെല്ലാം ഒടുവിൽ മതപരിവർത്തനം ആരോപിക്കപ്പെട്ട ഈ കുറ്റാരോപിതനായ പാസ്റ്റർ ആകട്ടെ കഴിഞ്ഞ ദിവസമാണ് ജയിൽ മോചിതനായി എന്ന വിവരങ്ങൾ അടക്കം പുറത്തു വന്നത്. എന്നാൽ വീണ്ടും ഇത്തരത്തിലുള്ള ചെയ്തികൾ ഇങ്ങനെ ഈ ഇത്തരത്തിൽ വെറുതെ വിടുന്നത് വഴി തന്നെ വീണ്ടും ഇത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടുകയാണ് ഉണ്ടാകുന്നത്. അതേസമയം മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി അഭിഭാഷകനായ അശ്വിനി ഉപാധ്യായ ആകട്ടെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. കുട്ടികളെ ലക്ഷ്യമാക്കിയും ഈ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അവിടെ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ജാർഖണ്ഡ്, ഒറീസ, ആസാം, ബംഗാൾ, ബീഹാർ എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നും ദരിദ്ര കുടുംബങ്ങളിലെ ഒന്നു മുതൽ അഞ്ച് വരെ പ്രായമുള്ള എഴുപത്തി അയ്യായിരം കുട്ടികളെ കാണാതായി.
അന്വേഷണത്തിൽ അവരെല്ലാം കേരളത്തിലുണ്ട് എന്ന് കണ്ടെത്തുകയും അവരെ എല്ലാവരെയും തന്നെ മതപരിവർത്തനത്തിന് ഇരയാക്കിയതായും കണ്ടെത്തുകയും ചെയ്തതായിട്ടാണ് ഇപ്പോൾ അശ്വിനി ഉപാധ്യായ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു മാസം മുൻപ് ഹിന്ദി യൂട്യൂബ് ചാനലിലായിരുന്നു അദ്ദേഹത്തിന്റെ അഭി ആ ഒരു അഭിമുഖം സംപ്രേഷണം ചെയ്തത്. അതേസമയം കഴിഞ്ഞ രണ്ടാഴ്ച മുൻപാണ് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുകൊണ്ട് കിഷൻചന്ദ് സ്വദേശികളായ വ്യക്തികളെ, അതായത് ഈ കുട്ടികളെ പോലീസ് കണ്ടെത്തുന്നത്. രണ്ട് മുതിർന്നവരും അതുപോലെ തന്നെ ഇവർക്കൊപ്പം ഉള്ളതായി തന്നെ കണ്ടെത്തുകയും ചെയ്തു. ഇരുവരും ബീഹാർ സ്വദേശികളായിരുന്നു. ഇരുവരുടെയും പെരുമാറ്റത്തിൽ വലിയ രീതിയിലുള്ള അസ്വാഭാവികത തോന്നിയ പോലീസ് ആകട്ടെ മുതിർന്നവരോട് രേഖകൾ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ മതിയായ രേഖകൾ ഇവരുടെ പക്കൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. കോഴിക്കോട് ആ സ്ഥലത്ത് കൊണ്ട് തന്നെ ഫാത്തിമ എന്ന ഒരു അക്കാദമിയിലേക്ക് കുട്ടികളെ കൊണ്ടുപോയതായിട്ടും ഇവർ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ തന്നെ നടത്തിയ അന്വേഷണത്തിൽ കുട്ടികളെ കൊണ്ടുവന്ന ഫാത്തിമ എന്ന് പറയുന്ന ഖുറാൻ അക്കാദമിക് അംഗമായി അല്ലെങ്കിൽ ആ അക്കാദമിയുടെ അംഗമായിരുന്നില്ല കുട്ടികളെ കൊണ്ടുവന്നത് എന്നതും കണ്ടെത്തുകയും ചെയ്തു. എയ്ഡഡ് അൺഎയ്ഡഡ് വിഭാഗങ്ങളിൽ വരുന്നതെല്ലാം തന്നെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തതല്ല എന്നും പരിശോധനയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇരുപത്തിയൊന്ന് കുട്ടികളിൽ പതിനാറ് പേർ കോഴിക്കോട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിലാണ് ഇപ്പോൾ കഴിയുന്നത്. എന്നാൽ ഈ സംരക്ഷണയിൽ കഴിയുന്ന കുട്ടികളുടെ പ്രായമാകട്ടെ അത് പത്ത് മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ് എന്നതാണ്. അഞ്ചു കുട്ടികളെ അവിടെ രക്ഷിതാക്കൾ എത്തി കൊണ്ടുപോകുകയും ചെയ്തു. കുട്ടികളുടെ കൈവശം ആധാർ കാർഡ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും സ്കൂൾ രേഖകളോ അല്ലെങ്കിൽ അവരുടെ ജനന സർട്ടിഫിക്കറ്റുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു ശിശുക്ഷേമ സമിതി ചെയർമാൻ അവിടെ വെളിപ്പെടുത്തിയതും. അതേസമയം ഇത്തരത്തിൽ മതപരിവർത്തനം എന്ന പേര് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ സജീവമായി തന്നെ ജനങ്ങൾ കേട്ടു തുടങ്ങിയത്. കാരണം മീനാക്ഷിപുരം എന്ന ഇന്ത്യൻ ഗ്രാമത്തിൽ നടന്ന ഒരു സംഭവമാണ് അതിന് ആധാരമായി പറയുന്നത്. അവിടെ നടന്ന സംഭവം ഇങ്ങനെയാണ്: നൂറുകണക്കിന് താഴ്ന്ന ജാതിയിലുള്ള ഹിന്ദു പെൺകുട്ടികളെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് മാറ്റിയതായി തന്നെ ബന്ധപ്പെട്ട വാർത്ത പ്രചരിച്ചിരുന്നു. ഈ വാർത്ത പ്രചരിച്ചതോടുകൂടി തന്നെ പിന്നീട് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട വാർത്തകളും ചർച്ചയിൽ ഇടം പിടിക്കാൻ തുടങ്ങി. മീനാക്ഷിപുരം മതപരിവർത്തനം എന്ന പേരിൽ അന്ന് അത് വലിയ രീതിയിൽ പ്രസിദ്ധമാകുകയും പിന്നീട് ഓരോ സംഭവങ്ങളും ഇതുമായി തന്നെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ആൾക്കാർ അതിനെ ചർച്ചയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഈ സംഭവം ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിടുകയാണ് ഉണ്ടായത്. മതപരിവർത്തന വിരുദ്ധ നിയമ നിർമ്മാണം നടത്താൻ സർക്കാർ തീരുമാനിച്ചു. പിന്നീടാണ് ഇത്തരത്തിൽ മതപരിവർത്തനം നടത്തുന്നവർ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിന്റെ കാരണം ചൂണ്ടിക്കാട്ടി നിരവധി പേർ ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തതായും പിന്നീട് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. പിന്നീട് മതപരിവർത്തനം നടത്തിയവർ വാഗ്ദാനം പാലിക്കാതെ വന്നതിന്റെ കാരണം ചൂണ്ടിക്കാട്ടി നിരവധി പേർ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.